ശ്രീ കെ എൻ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ നവോത്ഥാന ചരിത്രം വീണ്ടും വായിക്കുമ്പോൾ എന്ന വിഷയത്തെ അധികരിച്ചുള്ള സംവാദമാണ് ഇവിടെ നടക്കുന്നത്. സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജാതി വിവേചനത്തിനും ജാതീയ മർദ്ദനങ്ങൾക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിനിടയിൽ രക്തസാക്ഷിത്വം വഹിച്ച വരിച്ച ധീരനായ നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഒരുപക്ഷെ നമ്മുടെ ചരിത്ര പുസ്തകങ്ങളൊക്കെ വേണ്ടത്ര അടയാളപ്പെടുത്താത്ത ഒരു പ്രക്ഷോഭകാരിയും പോരാളിയുമായിരുന്നു ആറാട്ടുപുഴ വേലായുധ പണിക്കർ. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ, ഈ വർഷം അദ്ദേഹത്തിൻ്റെ ഇരുന്നൂറാം ജന്മ വാർഷികമാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് അദ്ദേഹം ജനിക്കുന്നത്. കാർത്തികപ്പള്ളി താലൂക്കിൽ ആറാട്ടുപുഴ ഗ്രാമത്തിലൊരു സമ്പന്ന ഈഴവ കുടുംബത്തിൽ ജനിച്ച് കഥകളിയും കളരിപ്പയറ്റും സംസ്കൃതവും തമിഴുമൊക്കെ അഭ്യസിച്ച് അവിടുത്തെ സവർണ ജാതി ഹിന്ദുക്കളോട് വേണ്ടി പോരാടി, പ്രത്യക്ഷമായി തന്നെ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് അവസാനം സവർണ ജാതിക്കാരുടെ ഗൂഢാലോചനയിൽപ്പെട്ട് അവരുടെ അവർ കൊലപ്പെടുത്തുകയുണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ശ്രീനാരായണ ഗുരുയുടെ മഹ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത്. അതിനും ദശകങ്ങൾക്ക് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളുടെ തുടക്കത്തിൽ തന്നെ തൻ്റെ നാട്ടിൽ തൻ്റെ ജന്മസ്ഥലത്ത് നിന്ന് കുറച്ചകലെ ഒരു ക്ഷേത്രം, ജ്ഞാനേശ്വരം എന്ന ക്ഷേത്രം സ്ഥാപിക്കുകയും അവിടെ ശിവപ്രതിഷ്ഠ നടത്തുവാൻ നേതൃത്വം നടത്തുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു ക്ഷേത്രം സ്ഥാപിച്ചുകൊണ്ട് കണ്ണാടി പ്രതിഷ്ഠിച്ചു. അച്ചിപ്പുടവ സമരം, മേൽമുണ്ട് സമരം, ഇതിനൊക്കെ തന്നെ നേതൃത്വം കൊടുക്കുക മാത്രമല്ല, സവർണ ഹിന്ദുക്കളുമായിക്കൊണ്ട് വലിയ രീതിയിൽ ഗുണ്ടകളുമായിക്കൊണ്ട് നേരിട്ട് തന്നെ ശാരീരികമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടെത്തി രക്തസാക്ഷിയാന്ന് പറഞ്ഞു. കഴിഞ്ഞ പത്തൊമ്പതാം നൂറ്റാണ്ട് തുടക്കത്തിൽ ആദ്യത്തെ രക്തസാക്ഷി തെക്കൻ തിരുവിതാംകൂറിലെ ശകുന്തള ദേവി എന്നവരുള്ള സ്ത്രീയാണ്. മേൽമുണ്ട് സമരത്തിൻ്റെ നടുവിലാണ്, മധ്യത്തിലാണ് അതിന് നേതൃത്വം കൊടുത്തിരുന്ന, അതിൽ പങ്കാളിയായിരുന്ന ശകുള ശകുന്തളാദേവിയെ സവർണ ഹിന്ദുക്കൾ കൊലപ്പെടുത്തിയത്. അതിനുശേഷം നടന്ന മധ്യ തിരുവിതാംകൂറിൽ നടന്നൊരു കൊലപാതകമായിരുന്നു ആറാട്ടുപുഴയുടെ. ആറാട്ടുപുഴ നേരിട്ട് തന്നെ ഇതിനെ വെല്ലുവിളിച്ച വ്യക്തിയാണ്.
അവിടുത്തെ സ്ഥല പന്തളം സ്ഥലത്തൊക്കെ തന്നെ ഈ അച്ചിപ്പടവുമായിട്ട് ഒരു ഈഴവ സ്ത്രീ ഇറങ്ങിയപ്പോൾ അവിടെ സുവർണ ഹിന്ദുക്കളെ ആക്രമിക്കുകയും ആ ആക്രമത്തെ ചെറുക്കാൻ ഇദ്ദേഹത്തിന് കുതിരപ്പടയൊക്കെ ഉണ്ടായിരുന്നു. വലിയ സമ്പന്ന കുടുംബത്തിൽ, കാർത്തികപ്പള്ളി താലൂക്കിലെ വലിയൊരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചിരുന്നത്. അദ്ദേഹത്തിന് കുതിരപ്പട തന്നെ ഉണ്ടായത്. ആ കുതിരപ്പടയുമായി കൊണ്ട് ആളുകൾക്ക് എന്താ അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു, മേൽമുണ്ട് ധരിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. അത് അതിനെയൊക്കെ തന്നെ നേരിട്ട് തന്നെ വെല്ലുവിളിച്ചു. അദ്ദേഹം പ്രസംഗങ്ങൾ നടത്തിയിട്ടോ അദ്ദേഹം ലേഖനങ്ങൾ എഴുതിയിട്ടല്ല ഇതിനെ വെല്ലുവിളിച്ചത്. ഒരു ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അദ്ദേഹം അന്ന് സവർണ ഹിന്ദുക്കൾ പോയിരുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ നടവരമ്പിനോട് ഹോയ് ഹോയ് എന്ന് വിളിക്കണം. ഹോയ് ഹോയ് എന്ന് വിളിക്കുമ്പം സ്വാഭാവികമായിട്ടും മറ്റ് അവർണരൊക്കെ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നാണ്. ഒരു ദിവസം ആറാട്ടുപുഴ വേലായുധപ്പണിക്കരും സംഘം വരുന്ന സന്ദർഭത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇടപ്പള്ളി രാജാവിൻ്റെ മകൻ, പേര് ഞാൻ ഓർക്കുന്നില്ല, വരുന്നത് ഹോയ് ഹോയ്. ഉടനെ ആറാട്ടുപുഴ തിരിച്ചു വിളിച്ചു ഹോയ് ഹോയ് എന്ന് പറഞ്ഞു. അങ്ങനെ അടിയായി. അടിയായിട്ടെന്ന് മാത്രമല്ല, ആ രാജാവിൻ്റെ മകനെ അടിച്ച് വീഴ്ത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ആ ആ ഒരു അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ ആണ് അദ്ദേഹത്തെ ഒരു പക്ഷെ അവസാനം ചതിയിൽ അദ്ദേഹം കായംകുളത്തുനിന്ന് കൊല്ലത്തേക്ക് പോകുന്ന സന്ദർഭത്തിൽ ബോട്ട് യാത്രയിലിടയിൽ ഉറങ്ങിപ്പോയ സമയത്ത് അദ്ദേഹത്തെ എന്ത് ചെയ്യുക, ഈ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കൊലപ്പെടുത്തേണ്ടി വന്നു. ഞാൻ പറഞ്ഞത്, ഇന്ന് ആറാട്ടുപുഴയെ വായിക്കുമ്പോൾ, ആറാട്ടുപുഴയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട ചില പാഠങ്ങളുണ്ട്. നിയമങ്ങൾ കൊണ്ടോ അതല്ല പ്രക്ഷോ പ്രക്ഷോഭങ്ങൾ കൊണ്ടോ സമാധാനപരമായ പ്രക്ഷോഭങ്ങൾ കൊണ്ടോ ഒരുപക്ഷെ പ്രബോധനങ്ങൾ കൊണ്ടോ മാത്രം നടക്കുന്ന കാര്യങ്ങളല്ല. ഈ ജാതി വിവേചനവും ജാതീയമായ മർദ്ദനങ്ങളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ പല രീതിയിൽ തിരിച്ചു വന്നുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ ആറാട്ടുപുഴയുടെ പോരാട്ട വീര്യവും സമരവീര്യവും ധീരതയും ഒക്കെ നമുക്കൊരു പാഠമാണെന്നും അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവാണ് ആറാട്ടുപുഴയെ സ്മരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കെ എൻ ആണ് സംസാരിക്കുന്നത്. കെ എന്നെ ഞാൻ വേറെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ ഈ ജാതി മേൽക്കോയ്മ അധിഷ്ഠിതമായ ഒരു ഫാസിസ്റ്റ് സംവിധാനത്തിനെതിരായിക്കൊണ്ട് ഏറ്റവും ശക്തമായിട്ട് തൻ്റെ എഴുത്തിലൂടെയും പ്രബന്ധ പ്രഭാഷണങ്ങളിലൂടെയൊക്കെ തന്നെ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന, ആശയപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എൻ ആണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ആഴത്തിൽ ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, കേരള പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള കെ എന്നെ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി, അവതരണത്തിന് വേണ്ടി ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഹേമന്ത്, സദസ്സിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആറാട്ടുപുഴ വേലായുധ പണിക്കരെക്കുറിച്ചുള്ള പ്രസക്തമായ ഒരു ആമുഖം ഡോക്ടർ യു Hemand Kumar അദ്ദേഹത്തിൻ്റെ ഇടപെടലിൽ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എന്തിന് ആറാട്ടുപുഴയെ ഇപ്പോൾ അനുസ്മരിക്കണം, അതിന് വേണമെങ്കിൽ പറയാവുന്ന അലസമായൊരു ഉത്തരം അദ്ദേഹത്തിൻ്റെ ഇരുന്നൂറാം ജന്മവാർഷികമാണ് എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ ജന്മവാർഷികത്തിന് അത്ര പ്രാധാന്യമുണ്ടോ എന്നൊരു ചോദ്യം, അത് തള്ളിക്കളയണമെന്നല്ല, അതിനെ തിരസ്കരിക്കണമെന്നുമല്ല, മറിച്ച് ഏത് മനുഷ്യൻ്റെയും ജന്മം സാധാരണ ഒരല്പ ആലങ്കാരികമായി പറഞ്ഞാൽ ഒരപേക്ഷയും കൊടുക്കാതെ ലഭിക്കപ്പെടുന്ന ജന്മം ഓർമ്മിക്കപ്പെടേണ്ടതും ആഘോഷിക്കപ്പെടേണ്ടതുമാണ്, അതിൽ തർക്കമില്ല. പക്ഷേ ഏറ്റവും മൗലികമായ പ്രശ്നം, തൻ്റെ ജന്മത്തെ ഏത് തരത്തിലാണ് അദ്ദേഹം വികസിപ്പിച്ചത്? ഒരു ജന്മത്തിൽ അനേകം ജന്മങ്ങൾ നിർമ്മിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ജന്തുവിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനുള്ള മൗലികമായുള്ള കഴിവ്. അങ്ങനെയാണെങ്കിൽ വളരെ ചെറിയൊരു കാലമാണ് ആറാട്ടുപുഴ ജീവിച്ചത്, നാൽപ്പത്തിയൊമ്പത് കൊല്ലം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് അദ്ദേഹം ജനിച്ചത്. അതനുസരിച്ചാണ് ഇരുന്നൂറ് വർഷം നമ്മൾ കണക്കാക്കുന്നത്. ആ കാലയളവിൽ അദ്ദേഹം ഒരു ചെറിയ ജീവിതത്തിന് ചെയ്തു തീർക്കാനാവുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജന്മദിനത്തെ അപനിർമ്മിക്കുകയും അത് അടയാളപ്പെടുത്താൻ പാടില്ല എന്നല്ല, അതിനേക്കാൾ പ്രധാനം എവിടെ ജനിച്ചു, ആർക്ക് ജനിച്ചു. സാധാരണ ആറാട്ടുപുഴയെക്കുറിച്ചുള്ള കുറിപ്പുകളൊക്കെ നമ്മൾ കാണുന്നത് വലിയ ആഢ്യ കുടുംബത്തിൽ ജനിച്ചു, വലിയ സമ്പന്നനായിരുന്നു, അതൊക്കെ വസ്തുതാപരമായി ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഢ്യ പദവിയല്ല, അദ്ദേഹത്തിൻ്റെ സമ്പത്തല്ല, അദ്ദേഹം പിറന്ന തറവാട്ടിൻ്റെ മഹിമയല്ല, മറിച്ച് ഒരു മനുഷ്യൻ, ആത്മബോധമുള്ള മനുഷ്യൻ എന്ന നിലക്ക് ആ കാലത്ത് ആധിപത്യം പുലർത്തിയ അനീതികൾക്കും അന്യായങ്ങൾക്കുമെതിരെ സ്വന്തം ജീവിതം കൊണ്ട് അദ്ദേഹം ഏതു തരത്തിലുള്ള പ്രതിരോധമാണ് അടിയിൽ നിന്ന് കല്ല് വെച്ച് മുകളിലേക്ക് മുകളിലേക്ക് കെട്ടിപ്പടുക്കുന്നത് പോലെ കെട്ടിപ്പടുത്തത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ജന്മദിനങ്ങൾ ജന്മമഹത്വവാദങ്ങളായി വഴുക്കിപ്പോവാതെ ജാഗ്രത പുലർത്തുകയും എന്നാൽ അതോടൊപ്പം തന്നെ ഒരു ജീവിതത്തെ വിശകലനം ചെയ്യാനുള്ളൊരു സന്ദർഭമായിട്ട് അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ആറാട്ടുപുഴയെക്കുറിച്ചുള്ള അന്വേഷണം ആറാട്ടുപുഴയിൽ ആരംഭിച്ച് അവിടെ അവസാനിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ആറാട്ടുപുഴയും മറ്റെല്ലാ നവോത്ഥാന പ്രതിഭകളും സാമൂഹ്യ വിപ്ലവകാരികളും അവർ ജീവിച്ച കാലത്തിൻ്റെ നിർമ്മിതികളാണ്. അങ്ങനെ ഒരു നിർമ്മിതി നടക്കാനിടയായ പശ്ചാത്തലം എന്താണ്? ഹേമന്ത് ഇവിടെ പറഞ്ഞു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ജാതി മേൽക്കോയ്മയാണ്. ആ ജാതി മേൽക്കോയ്മക്ക് മുമ്പിൽ മുഷ്ടി മുട്ടുമടക്കാൻ തയ്യാറില്ലാതെ മുഷ്ടി ചുരുട്ടിയ എത്രയോ മനുഷ്യർ. ആറാട്ടുപുഴയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ജാതി മേൽക്കോയ്മയെ വെല്ലുവിളിച്ച എത്രയെത്രയോ പ്രതിഭകൾ, നവോത്ഥാന നായകർ, അവരെക്കുറിച്ച് പ്രാഥമികമായ വിവരം പോലും നമുക്കിപ്പോഴും ലഭ്യമല്ല. കാരണം അവരുടെ ജീവിതം ഒന്നുകിൽ ഇരുട്ടത്തിടപ്പെട്ടു, അല്ലെങ്കിൽ വിവാദത്തിൽപ്പെടുത്തപ്പെട്ടു, അല്ലെങ്കിൽ വക്രീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ കുഴിച്ചു മൂടപ്പെട്ടു. അതുകൊണ്ട് കുഴിച്ചു മൂടപ്പെട്ട കീഴാള ജീവിതങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഒരു ആമുഖമായിട്ട് ആറാട്ടുപുഴയെക്കുറിച്ചുള്ള അന്വേഷണം നമ്മുടെ കാലത്ത് വളരേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടാവുന്ന, ബോധ്യപ്പെടുത്താൻ വേണ്ടി പ്രത്യേക ശ്രമങ്ങളൊന്നും ആവശ്യമില്ലാത്ത പ്രാഥമികമായ കാര്യം. അങ്ങനെ നോക്കുമ്പോൾ എത്രയോ മനുഷ്യർ ഇനിയും കണ്ടുപിടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. സൗകര്യത്തിന് വേണ്ടി നമുക്ക് പരിചിതമായ ആയിരത്തെണ്ണൂറുകൾ മുതൽ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ഇവിടെ ശകുന്തളാദേവി എന്ന യേശു അടിയാൾ, അത് വലിയൊരു സംവാദ വിഷയമാണ്. കാരണം ശകുന്തളാദേവി മതപരിവർത്തനം നടത്തി യേശു അടിയാൾ ആയി തീർന്നപ്പോഴാണ് അവർ ചിട്ടപ്പടിയുള്ള ഊഴിവേല, ജാതി വേ ജാതി മേൽക്കോയ്മയുടെ ഉള്ളടക്കമായി നിലനിന്ന പലതരം അനാചാരങ്ങളിൽ ഒന്നായിരുന്നു ഊഴിവേല, കൂലിയില്ലാ വേല. അത് അവർണർ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അത് ചെയ്യാൻ മനസ്സില്ല, സൗകര്യമില്ല, പോയി പണി നോക്ക് എന്ന് പറയാൻ ധീരത കാണിച്ച എത്രയോ പേർ ആ കാലത്തുണ്ട്. അവരിൽ നമ്മളിപ്പോൾ ഓർക്കുന്നത് ശകുന്തളാദേവിയുടെ പേര് മാത്രമാണ്. അതിനൊരു കാരണമുണ്ട്. അവർ യേശു അടിയാൾ എന്ന പേര് സ്വീകരിച്ച് ക്രിസ്തു മതം സ്വീകരിച്ചു. മതപരിവർത്തനത്തോട് മലയാളി സമൂഹം പുലർത്തുന്ന ഒരു പ്രച്ഛന്ന വെറുപ്പ് ഒരു പക്ഷേ ശകുന്തളാദേവിയുടെ ഓർമ്മയിൽ ഇരമ്പുന്നുണ്ടാവാം. ഞാൻ പറയുന്നത് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ശകുന്തളാദേവിയെ ഓർക്കുമ്പോൾ മതപരിവർത്തനമാണ്. ഈ ചോദ്യം ഞാൻ ഇങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്. ഇന്നും ഒരു വീട്ടിൽ വിവിധ മതത്തിൽപ്പെട്ടവരും ഒരു മതത്തിൽപ്പെടാത്തവരും സംവാദം നടത്തി സ്നേഹപൂർവ്വം ഒന്നിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ച്, എല്ലാ ആരാധനാലയങ്ങളും എല്ലാവരും പങ്കുവെക്കുന്നതിനെക്കുറിച്ച്, എല്ലാ ഉത്സവത്തിലും അതിൻ്റെ ഒരു മെറ്റീരിയൽ തലത്തിലെങ്കിലും എല്ലാവരും പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ മാത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാളിയും വളർന്നിട്ടില്ല. അത് നമ്മൾ നേരെ ചൊവ്വേ പറയില്ല. അതിന് നമ്മൾ നിരന്തര ന്യായങ്ങൾ നിർമ്മിക്കും. ആ പണി നമ്മളിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യേശു അടിയാൾ ഓർമ്മിക്കപ്പെടേണ്ട ഒരു സാന്നിധ്യമാണ്. അതിനു മുമ്പാണ് ആയിരത്തി എണ്ണൂറ്റി മൂന്നിലാണ് നങ്ങേലി. നങ്ങേലി കാര്യമായിട്ട് ഓർമ്മിക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ നങ്ങേലിയുടെ രക്തസാക്ഷിത്വത്തിന് തെളിവുകളില്ല എന്നാണ് പണ്ഡിതർ പറയുന്നത്. കീഴാള ജീവിതങ്ങൾക്കൊന്നും തെളിവുകളില്ല. അവരിവിടെ ജീവിച്ചു എന്നുള്ളതിന് ഒരടയാളവും ഇവിടുത്തെ മേൽക്കോയ്മ ജാതി വ്യവസ്ഥ ബാക്കി വച്ചിട്ടില്ല. ഇവിടെ മാത്രമല്ല, നമ്മൾ ലോകത്തെങ്ങും നോക്കുമ്പോൾ റെഡ് ഇന്ത്യക്കാരെക്കുറിച്ച് അമേരിക്കയുടെ ന്യായീകരണം എന്താണ്? പാലസ്തീൻകാരെക്കുറിച്ച് സയണിസത്തിൻ്റെ ന്യായീകരണം എന്താണ്? അവിടെ ന്യായീകരണം ഇതാണ്: ഒരു നായ പുല്ലോട്ടിയിൽ എത്ര കാലം കടന്നാലും ആ പുല്ലോട്ടിയുടെ ഉടമസ്ഥാവകാശം നായക്കുണ്ടാവില്ല എന്നാണ് അവരുടെ തത്വം. അതുകൊണ്ട് ഇവിടുത്തെ അധസ്ഥിത ജനതയെ ഒന്നുകിൽ അധമർ അല്ലെങ്കിൽ മൃഗങ്ങൾ എന്ന നിലയിലാണ് പരിഗണിച്ചത്. അവർക്ക് അവരുടെ പേരും അവരുടെ പ്രവൃത്തിയും കൊത്തിവെക്കാൻ അവസരമുണ്ടായില്ല. താളിയോലകളിൽ തിരഞ്ഞാൽ അവരെ കാണില്ല. ശിലാലിഖിതങ്ങളിൽ അവരുടെ പേരാരും കൊത്തിവെച്ചിട്ടില്ല. അവരെ കൊത്തി നുറുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തെളിവെവിടെ എന്ന ആഭിജാത്യ വരേണ്യ ചരിത്രകാരന്മാരുടെ ചോദ്യത്തെ ആത്മബോധമുള്ള കീഴാള ജനത പരിഹാസത്തോടെ പുച്ഛത്തോടെ ഒരു പാക്കറ്റിലാക്കി അവരുടെ സ്വസ്ഥതയിൽ പിളർപ്പുണ്ടാക്കാൻ പാകത്തിൽ തിരിച്ചയച്ചു കൊടുക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നങ്ങേലി പോരാട്ടത്തിൻ്റെ ഒരൈക്കണാണ്. അതുപോലെ തന്നെ തൊള്ളായിരത്തി ഇരുപത്തി നാലിലെ വൈക്കം സമരത്തെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് പറയും. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ആറ് പത്ത് അങ്ങനെ രണ്ട് കൊല്ലം ഞാൻ പറയാൻ കാരണം ചില ടെക്സ്റ്റ് ബുക്കിൽ ആറ്, ചില ടെക്സ്റ്റ് ബുക്കിൽ പത്ത്. എന്നാലും ആശ്വാസമാണ്, അത് രേഖപ്പെടുത്തപ്പെട്ടുവല്ലോ പരിമിതമായിട്ട്. ഗംഭീരമായ സമരം നടന്നിട്ടുണ്ട്. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത മനുഷ്യരുടെ പേരിൻ്റെ കൂടെയുള്ള ആ വട്ടപ്പേര് മാത്രം വിശകലനം ചെയ്താൽ അവർ നടത്തിയ ഇടപെടലിൻ്റെ വീര്യം വ്യക്തമാകും. അതിലൊരാളുടെ പേര് പുലി പോലെ പായുന്ന മാലുത്തണ്ടാൻ. മാലുത്തണ്ടാൻ എന്നാണ് പേര്. ഇവർ ചെയ്തിരിക്കുന്നത് ആയിരത്തി എണ്ണൂറുകളിൽ, അതായത് ഒന്നേകാൽ നൂറ്റാണ്ട് മുമ്പ്, വൈക്കം സമരം നടക്കുന്നതിനും ഒന്നേകാൽ നൂറ്റാണ്ട് മുമ്പ് ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള വഴിയിലൂടെ ഞങ്ങളൊന്ന് നടന്നോട്ടെ എന്ന വിനീതമായ അപേക്ഷയല്ല, മറിച്ച് ആരാധനയ്ക്ക് ഞങ്ങൾക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് ഇരുന്നൂറോളം ഈഴവ യുവാക്കൾ കടക്കുകയും അവരെ വെട്ടിക്കൊന്ന്, അതിൻ്റെ അകത്തൊരു കുളമുണ്ട്, ആ കുളത്തിൻ്റെ പേര് ദളവാക്കുളം എന്നാണ്. പിന്നീട് അത് രക്തക്കുളമായി മാറി. ആ രക്തക്കുളത്തിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ടാണത്രേ വൈക്കത്തെ സ്വകാര്യ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരുന്നെങ്കിൽ ഗംഭീരമായൊരു സമരത്തിൻ്റെ സ്മാരകം അവിടെ ഉയരുമായിരുന്നു. പക്ഷേ കീഴാള ജീവിതങ്ങളെ ആ അർത്ഥത്തിൽ പരിഗണിക്കാൻ മാത്രം നമ്മൾ ഇന്നും വളർന്നിട്ടില്ല. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരാളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. ആ പേരിലുള്ള കുട്ടായി എന്നാണ് പേര്, പക്ഷേ മാലുത്തണ്ടാൻ എന്നാണ് പേര്. പുലി പോലെ വായുന്ന മാലുത്തണ്ടാൻ. കുട്ടായി എന്നാണ് പേര്. കൂകി വിളിക്കും കൊട്ടായി. ഗുരുവരൻ അമലൻ കുന്നേൻ ചോതി. കുന്നേൻ ചോതി എന്നാണ് പേര്, പക്ഷേ ഗുരുവരൻ അമലനാണ്. കാര്യങ്ങളിലൊന്നും വല്ലാതെ വൈകാരികാവാതെ അതിനതിൻ്റെ വൈചാരിക സൂക്ഷ്മതയിൽ വിശകലനം ചെയ്യുന്ന ആളെയാണല്ലോ ഗുരുവരൻ അമലൻ. ഒരു പ്രക്ഷോഭത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾക്ക് ഐക്യപ്പെടാൻ പറ്റും. അതിൽ ഒച്ച വെക്കണം, അതിൽ കാര്യങ്ങളെ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യണം, അതിൽ പുലി പോലെ പായുന്ന, അവിടെയാണ് ആറാട്ടുപുഴയൊക്കെ പ്രസക്തമാവുന്നത്. അദ്ദേഹം പുലി പോലെ പാഞ്ഞ ആ പഴയ മാലുത്തണ്ടാൻ്റെ പരമ്പരയിൽ പിറന്ന ഒരു കായികാഭ്യാസിയാണ്. കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ കായികാഭ്യാസത്തിൻ്റെ റോളെന്താണ് എന്നും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആറാട്ടുപുഴ മാത്രമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന ആയിരത്തി എണ്ണൂറ്റി ആറിലോ പത്തിലോ നടന്ന വൈക്കം സമരം, നമ്മൾ തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സമരത്തിൻ്റെ നൂറാം വാർഷികം കൊണ്ടാടി, കൊണ്ടാടേണ്ടത് തന്നെ. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ആറിലോ പത്തിലോ നടന്നതിൻ്റെ സ്മരണകൾ നമുക്കില്ല. അതിൻ്റെ തുടർച്ചയിലാണ് പിന്നെ നമ്മൾ കാണുന്നത് വൈകുണ്ഠസ്വാമിയാണ്. ആ വൈകുണ്ഠസ്വാമി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ ഒരു സംഘടനയ്ക്ക് പിറവി കൊടുത്തിട്ടുണ്ട്. ആ സംഘടനയുടെ പേര് സമതാ സമാജം, സമത്വത്തിന് വേണ്ടിയുള്ളൊരു സംഘടന. യാദൃച്ഛികമാവാം, ഇതേ കാലത്ത് തന്നെയാണ് യൂറോപ്പിൽ ലീഗ് ഓഫ് the just എന്ന സംഘടന, നീതിമാന്മാരുടെ സംഘടന രൂപം കൊള്ളുന്നത്. ആറാട്ടുപുഴയിലേക്കുള്ള വഴികൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഇതെല്ലാം നമ്മൾ പരിഗണിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിലാണ് ഫസൽ പൂക്കോയത്തങ്ങൾ. നമ്മൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ നാടുകടത്തലിനെ കുറിച്ച് വളരെ ചർച്ച ചെയ്യാറുണ്ട്, ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാൽ ഫസൽ പൂക്കോയത്തങ്ങളുടെ നാടുകടത്തലിൻ്റെ മുമ്പിൽ വെച്ചാൽ സത്യത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ. പക്ഷേ നമുക്ക് ജാതി സംബന്ധമായ കാര്യങ്ങളിൽ ഒരു അബോധ നിർബന്ധമുണ്ട്, ഞങ്ങളങ്ങനെ മനസ്സിലാക്കില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഫസൽ പൂക്കോയ തങ്ങളുടെ നാടുകടത്തൽ എന്നുള്ളത് നിരവധി സിനിമകൾക്കും കലാ ആവിഷ്കാരങ്ങൾക്കും സൗകര്യം നൽകുന്ന ഒരു വൻ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫത്വ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പറയുന്നത് ഉച്ഛിഷ്ടം തിന്നരുത്, തമ്പുരാന്ന് വിളിക്കരുത്, കൂനി നിൽക്കരുത്, നിവർന്നു നിൽക്കണം, അവകാശങ്ങൾ ചോദിക്കണം, ആത്മബോധത്തോടെ ജീവിക്കണം. ഇത് ഏതെങ്കിലും ഒരു ജാതിക്ക് ഏതെങ്കിലും ഒരു മതത്തിന് ബാധകമല്ല, ഇതേതെങ്കിലും ഒരു കാലത്തിനും ബാധകമല്ല, ഇതേത് കാലത്തെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബാധകമാണ്. ഇതിൻ്റെയൊക്കെ തുടർച്ചയിലാണ് സത്യത്തിൽ ആയിരത്തി അൻ എണ്ണൂറ്റി അൻപത്തി രണ്ടിലാണല്ലോ ഈ ഫത്വ വരുന്നത്. ഇദ്ദേഹം മംഗലത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നുണ്ട്. നമ്മളുടെ വർത്തമാനകാലത്തിലെ യുക്തി വെച്ച് അതിനെ നമുക്ക് സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അന്നത് സവർണ മേൽക്കോയ്മക്കെതിരെയുള്ള വലിയ വെല്ലുവിളിയായിരുന്നു. ശിവപ്രതിഷ്ഠ നടത്തി. പിന്നെ അദ്ദേഹം ഇവിടെ നേരത്തെ വ്യക്തമാക്കിയ പോലെ കഥകളി യോഗങ്ങൾ നടത്തി. ഒരു കാര്യം നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ പറ്റും, കഥകളിക്ക് ആവിധ ഒരു ജനകീയ ഇടപെടലൊന്നും നടത്താൻ പറ്റില്ല. അത് മിച്ച സമയം ധാരാളമുള്ള ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന, അത് അടിസ്ഥാനപരമായി kerala കലയൊന്നുമല്ല, ഇതൊക്കെ നമ്മളുടെ ചില അസംബന്ധങ്ങളാണ്. അത് ഇതിനു മുമ്പ് തന്നെ പലരും ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം kerala തനിമ എന്ന് പറയുന്നത് കസവുമുണ്ട്, തുപ്പൽ കോളാമ്പി, മെതിയടി, പിന്നെ ഇപ്പോഴും അതിൻ്റെ ഒരു പ്രേതം പോലെ ആളുകളെ ആദരിക്കുന്ന നേരത്ത് കഴുത്തിലിട്ട് മുറുക്കുന്ന പൊന്നാട, ഇങ്ങനെ കുത്തു കുത്തു കുത്ത് ഒരുപാട് അശ്ലീലങ്ങൾ മലയാളിക്ക് ഇനിയും കൈയൊഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ വല്ല റെഫറൻസ് ബുക്കോ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ മികച്ച ശില്പമോ, ആ മോഡറേറ്ററുടെ വെല്ലുവിളി, അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർവമായ വിളി എന്ന് പറയുന്നതായിരിക്കും ഇതെല്ലാം നിർത്താറായി. സത്യത്തിൽ ഞാനും ആലോചിക്കുന്നത് ഇതൊക്കെ നിർത്താറായി എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മോഡറേറ്ററെ കുഴപ്പത്തിലാക്കാതെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഇവിടുത്തെ ചില നിയമങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കാര്യം ഓർമ്മിപ്പിച്ചതാണ്. ഒരു കണക്കിന് നന്നായി. ആ ഇവിടെ ഇങ്ങനത്തെ ഓ അത് ഞാൻ നോക്കിയിട്ടില്ല. ഞാനെന്താ വെച്ചാൽ ഇങ്ങനെ നേരെ നോക്കുന്നതുകൊണ്ടും പിന്നെ ഇരമ്പി മറിയുന്ന കടൽ ഒരു കാൽപ്പനികതയായി ഉള്ളിൽ തിരയടിക്കുന്നത് കൊണ്ടും ഞാൻ ഇങ്ങനത്തെ സാധനമൊന്നും കാണാത്തത് കൊണ്ട്, എങ്കിലും ഹേമന്ത് കണ്ടുവല്ലോ. ഹേമന്തിനെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
സർ, ഓഡിയൻസിനുള്ള സെഷനാണ്. ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
ഹലോ സാർ, സത്യത്തിൽ കേരളം ഏറെ അവഗണിച്ച നവോത്ഥാന പോരാളിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹം സ്ഥാപിച്ച മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്ന് ചേർത്തലയിലെ ഒരു ബൗദ്ധക്ഷേത്രം, അത് കാർത്യായനി ക്ഷേത്രം എന്ന പേരിൽ ഹൈന്ദവ ക്ഷേത്രമാക്കി മാറ്റി. ആ പ്രക്രിയ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രം ശരിക്കും ബൗദ്ധിക ക്ഷേത്രമായിരുന്നു. ഇത്തരത്തിൽ നൂറുകണക്കിന് കാവുകളും പതികളും കൊട്ടങ്ങളും കേരളത്തിലെ അധസ്ഥിത ജനതയുടെ ആരാധനാലയങ്ങൾ ബ്രാഹ്മണവൽക്കരിക്കപ്പെടുന്നില്ലേ? എന്താണ് സാറിൻ്റെ അഭിപ്രായം?
സാധാരണ ഒരു ചോദ്യത്തോട് നമ്മൾ ഐക്യപ്പെടുകയാണെങ്കിൽ നൂറ് ശതമാനം യോജിക്കുന്നു എന്നാണ് പറയുക. ഞാൻ നൂറ്റൊന്ന് ശതമാനം അതിനോട് യോജിക്കുന്നു.
വേറെ ക്വസ്റ്റ്യൻസ് ആരെങ്കിലും? Any questions?
മൂന്ന് മിനിറ്റ് കൂടി സമയമുണ്ട്, ഒരു ചോദ്യം കൂടി ചോദിക്കാം.
സാറ് ഇടതുപക്ഷ ബുദ്ധിജീവിയാണ്, പുക്കാസയുടെ ആളുമാണ്. ഇടതു പരിപ്രേക്ഷ്യത്തിൽ ഇത്തരം ദളിത് ആഖ്യായികകളെ, ദളിത് സമരങ്ങളെ, സവർണ സവർണ ഇതിനെതിരായിട്ടുള്ള സമരങ്ങളെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? ഒന്ന് ഉപചോദ്യം, ഇപ്പോഴും Indian Communist Party C P I M ഇത്തരം ദളിത് സമരങ്ങളെ അംഗീകരിച്ചിട്ടില്ലല്ലോ, സ്വത്വ രാഷ്ട്രീയത്തെ അംഗീകരിച്ചിട്ടില്ലല്ലോ. സ്വത്വ രാഷ്ട്രീയമില്ലാതെ എങ്ങനെയാണ് സ്വത്വ സമരങ്ങളെ ന്യായീകരിക്കാൻ പറ്റുക?
വളരെ പ്രധാനപ്പെട്ടൊരു സംവാദാത്മകമായൊരു ചോദ്യമാണ്. പക്ഷേ ഇപ്പം മാത്രമല്ല, ഇതിനു മുമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ദളിത് കുഴിച്ചുമൂടലുകളും അതിനെതിരെയുള്ള ഇടതുപക്ഷത്തിൻ്റെ ഇടപെടലും നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട എത്രയോ മനുഷ്യർ, നമ്മുടെ തൊട്ടടുത്താണ് കോമ്രേഡ് അശോകൻ കൊല്ലപ്പെട്ടത്. അങ്ങനെ എത്രയോ കാര്യങ്ങളുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഈ സ്വത്വ രാഷ്ട്രീയവും സ്വത്തും തമ്മിൽ മൗലികമായൊരു അന്തരമുണ്ട്. സ്വത്വം എന്നുള്ളത് ചരിത്രപരമായൊരു സത്യമാണ്. ആർക്കും അതിൽ നിന്ന് ഒരു കാരണവശാലും മാറി നിൽക്കാൻ പറ്റില്ല. മാറി നിൽക്കാൻ ശ്രമിച്ചവരൊക്കെ ചരിത്രത്തിൽ മറിഞ്ഞു വീണതാണ് ചരിത്രം. എന്നാൽ സ്വത്വ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മർദ്ദിത ജാതി, അല്ലെങ്കിൽ ഒരു മർദ്ദിത മതം, അല്ലെങ്കിൽ ഒരു മർദ്ദിത ഭാഷ, ആ മർദ്ദിത ഭാഷയുടെ, ജാതിയുടെ, മതത്തിൻ്റെ മാത്രം സംഘാടനത്തിലൂടെ അതിനനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ അതിജീവിക്കാൻ കഴിയും എന്ന് കരുതുന്ന ഒരു കാഴ്ചപ്പാടാണ് സ്വത്വ രാഷ്ട്രീയം. അതുകൊണ്ട് സ്വത്തും സ്വത്വത്തിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും സ്വത്വത്തെ മർദ്ദക സ്വത്വം എന്നും മർദ്ദിത സ്വത്വം എന്നും വേർതിരിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാം മതം, ക്രിസ്തു മതം, ബുദ്ധമതം ഉൾപ്പെടെയുള്ള മതങ്ങൾ മർദ്ദിത മതങ്ങളാണ്. ദളിതുകൾ മർദ്ദിത ജാതിയാണ്, ആദിവാസികൾ. അതോടൊപ്പം തന്നെ മതനിരപേക്ഷ കാഴ്ചപ്പാട് പുലർത്തുന്നവർ, കൊല്ലപ്പെട്ടവരുടെ പേരൊന്നും ഞാൻ എണ്ണി പറയുന്നില്ല, അവരും മർദ്ദിതരായ മനുഷ്യരാണ്. അവരുടെ എല്ലാം ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ആവശ്യം. ഏതെങ്കിലും ഒരു മർദ്ദിത സ്വത്വം ആ മർദ്ദിത സ്വത്വത്തിൻ്റെ മാത്രം സംഘാടനത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. അമേരിക്കയിലൊക്കെ രൂപപ്പെട്ട, ഇത് കൂടുതൽ വിശദമായിട്ട് പറയേണ്ടതാണ്, അണ്ടർസ്റ്റാൻഡിങ് ഓഫ് എത്നിക് സൊസൈറ്റി. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് മുസ്ലിങ്ങൾ കുടിയേറ്റത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ മുസ്ലിങ്ങളല്ലാത്തവരും മതമില്ലാത്തവരും അടക്കം ഞങ്ങളും മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ് സമരത്തിലേക്ക് വരുന്നുണ്ട്. യാങ് പോൾ സാത്ത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വേർഡ്സ് എന്ന ആത്മകഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് മതമൊന്നുമില്ല, ലോകത്ത് നടക്കുന്ന ജൂതപീഡനം കണ്ടിട്ട് അങ്ങനെയാണെങ്കിൽ ഞാനും ജൂതനാണ് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും മർദ്ദിത സ്വത്വത്തിന് അവരുടെ മർദ്ദനാവസ്ഥയെ മറികടക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. പക്ഷേ ആ അവകാശത്തിൽ അവരോട് ഐക്യപ്പെടാനും അവരോടൊപ്പം നിൽക്കാനും മറ്റുള്ളവർക്കും അനിവാര്യമായും അവകാശമുണ്ട്. അവരാ ദൗത്യം നിർവഹിക്കണം. അവരാ ദൗത്യം നിർവഹിക്കുന്നതിൽ വരുന്ന വീഴ്ചകൾ ഈ ചോദ്യത്തിൽ ഉന്നയിച്ചതുപോലെ ഗൗരവമായ അന്വേഷണങ്ങൾക്കും വിശകലനങ്ങൾക്കും വിധേയമാക്കേണ്ടതാണ്.
Thank you sir.